Good morning friends, നമുക്കിന്നൊരു സോങ് പഠിക്കാം. Hi friends, good morning. നമ്മളിന്ന് UKGക്കാരുടെ ഉറക്കം എന്നൊരു സോങ്ങാണ് കേൾക്കാൻ പോകുന്നത്. പുള്ളിപ്പശുവേ പുള്ളിപ്പശുവേ കിടക്ക വിരിപ്പതു നീ എവിടെ, നീലാകാശ ചുവട്ടിൽ വിരിച്ചൊരു പച്ച പുല്ലിൻ മെത്തയതിൽ. ഇതില് നമ്മൾ ആരോടാണ് ആദ്യം ചോദിക്കുന്നത്? പുള്ളിപ്പശുവിൻ്റെ അടുത്ത്. ആരുടെ അടുത്ത് ആദ്യം ചോദിക്കണേ? ആ, പുള്ളിപ്പശുവിനോട് ചോദിക്കുക. പുള്ളിപ്പശുവേ പുള്ളിപ്പശുവേ കിടക്ക വിരിപ്പതു നീ എവിടെ? നീ എവിടെയാ കിടക്ക വിരിക്കണേ, നീ എവിടെയാ ഉറങ്ങണേന്ന് ചോദിക്കാണ്. അപ്പൊ എന്നിട്ട് പറയാണ്, നീലാകാശ ചുവട്ടിൽ വിരിച്ചൊരു പച്ച പുല്ലിൻ മെത്തയതിൽ. അതായത് ആകാശത്തിന്റെ ചുവട്ടില് പച്ചപ്പുല്ലിന്റെ മെത്തയിലാണോ നീ കിടക്കുന്നത്, പുൽമെത്തയിലാണോ നീ കിടക്കണേന്ന് ചോദിക്കാണ്. അപ്പൊ ആദ്യം മുതൽ ആ നാല് വരി പാടിയേ. പുള്ളി പശുവേ പുള്ളി പശുവേ കിടക്ക വിരിപ്പതു നീ എവിടെ, നീലാകാശ ചുവട്ടിൽ വിരിച്ചൊരു പച്ച പുല്ലിൻ മെത്തയതിൽ. ആദ്യം നമ്മൾ ആരോടാ ചോദിച്ചേ? പുള്ളിപ്പശുവിന്റെ അടുത്ത്. രണ്ടാമത് ആരുടെ അടുത്താ ചോദിക്കുക? ചെറുകുരുവിയുടെ അടുത്ത്. ആരുടെ അടുത്താ ചോദിക്കുക കനി? ആ, ചെറുകുരുവി. ചെറുകുരുവിയോട് എന്താ ചോദിക്കണേ? ചെറുകുരുവി ചെറുകുരുവി പറയുക നീ എവിടെ ഉറങ്ങിയിടും, മാമല മേലെ മരക്കൊമ്പത്ത് ഏത് കൂട്ടിലാ? ചകിരിക്കൂട്ടിലുറങ്ങിയിടും. മാമല മേലെ മരക്കൊമ്പത്ത് ചകിരിക്കൂട്ടിലുറങ്ങിയിടും. ചെറുകുരുവി ചെറുകുരുവി പറയുക നീ എവിടെ ഉറങ്ങിയിടും, മാമല മേലെ മരക്കൊമ്പത്ത് ചകിരിക്കൂട്ടിലുറങ്ങിയിടും. അങ്ങനെ നമ്മൾ ആദ്യം പുള്ളിപ്പശുവിൻ്റെ അടുത്ത് ചോദിച്ചു, അത് കഴിഞ്ഞ് ചെറുകുരുവിയുടെ അടുത്ത് ചോദിച്ചു, പിന്നെ മൂന്നാമത് ചോദിക്കുന്നത് ആരുടെ അടുത്താ? തങ്കക്കുടമേ. കുഞ്ഞുവാവയുടെ അടുത്ത്, അമ്മയുടെ അടുത്ത് അരികിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞുവാവയുടെ അടുത്ത് ചോദിക്കണേ എന്താ? തങ്കക്കുടമേ തങ്കക്കുടമേ മാമുണ്ടെവിടെയുറങ്ങും നീ, അമ്മയ്ക്കരികിൽ തൊട്ടിലിലായി കൈവിരലുണ്ടു മയങ്ങിടും. കുഞ്ഞുവാവയ്ക്ക് എങ്ങനെയാ വിരലൊക്കെ കടിച്ച് വായിൽ വിരലൊക്കെ ഇട്ട് കിടന്നിട്ടല്ലേ കിടന്നുറങ്ങാ. അപ്പൊ അമ്മയുടെ അരികിലുള്ള തൊട്ടിലില് കൈവിരലുണ്ട് ഉറങ്ങുന്ന കുഞ്ഞുവാവോടാണ് ചോദിക്കണേ എന്ത്? തങ്കക്കുടമേ തങ്കക്കുടമേ മാമുണ്ടെവിടെയുറങ്ങും നീ, അമ്മയ്ക്കരികിൽ തൊട്ടിലിലായി കൈവിരലുണ്ടു മയങ്ങിടും.
കിട്ടിയാ? പുള്ളി പശുവേ പുള്ളി പശുവേ കിടക്ക വിരിപ്പതു നീ എവിടെ? നീലാകാശ ചുവട്ടിൽ വിരിച്ചൊരു പച്ച പുല്ലിൻ മെത്തയതിൽ. ചെറുകുരുവി ചെറുകുരുവി പറയുക നീ എവിടെ ഉറങ്ങിയിടും? മാമല മേലെ മരക്കൊമ്പത്ത് ചകിരിക്കൂട്ടിലുറങ്ങിയിടും. തങ്കക്കുടമേ തങ്കക്കുടമേ മാമുണ്ടെവിടെയുറങ്ങും നീ? അമ്മയ്ക്കരികിൽ തൊട്ടിലിലായി കൈവിരലുണ്ടു മയങ്ങിടും. പാട്ട് മനസ്സിലായ കനി? കനി മോളെ, പാട്ട് മനസ്സിലായി കുട്ടിച്ച്? Thank you.